പല്ലാരിമംഗലം പ്രവാസി അസോസിയേഷൻ പല്ലാരിക്കൂട്ടം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രതിഭാ സംഗമവും അക്കാദമിക് എക്സലൻസ് അവാർഡ് വിതരണവും നടത്തി.
വ്യാപാര ഭവൻ ഹാളിൽ നടന്ന പ്രതിഭാസംഗമത്തിൽ അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് എം പി ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള ക്യാഷ് അവാർഡും മൊമന്റോയും വിതരണം ചെയ്തു.
അടുത്തത് ഹയ.
ഒട്ടേറെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ സഹിച്ച് പ്രവാസികൾ എന്ന് പറയുമ്പോൾ എല്ലാവർക്കും നല്ല നല്ല ആ, സാമ്പത്തിക സൗകര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് വെറുതെ തെറ്റിദ്ധരിക്കുന്നതാണ്. എല്ലാവരുടെയും സ്ഥിതിയൊന്നും അത്ര മെച്ചമായിരിക്കത്തില്ല. തങ്ങളുടെ അധ്വാനത്തിന്റെ ഫലം അത് ഒരു ചെറിയ ശതമാനം നാടിനോടുള്ള സ്നേഹത്തെ പ്രതി, വീട്ടുകാരോടും നാട്ടുകാരോടുമൊക്കെയുള്ള സ്നേഹത്തെ പ്രതി അല്പം മിച്ചം പിടിക്കുന്നതാണ് നമ്മുടെ നാട്ടിലൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കുന്നത്.
പല്ലരിക്കൂട്ടം പ്രസിഡന്റ് അലികുഞ്ഞ് മുറിയോടി അധ്യക്ഷത വഹിച്ചു. പ്രതിഭാസംഗമം ആന്റണി ജോൺ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ നാട് നേരിട്ട ആ പ്രതിസന്ധികളിലൊക്കെ ജനങ്ങൾക്ക് നാടിന് താങ്ങായി തണലായി പല്ലാരിക്കൂട്ടം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് ഇവിടെ പ്രിയപ്പെട്ട പ്രസിഡന്റ് വിവിധ പ്രവർത്തനങ്ങളെ സംബന്ധിച്ച് വിശദീകരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഇപ്പോൾ ചുരുങ്ങിയ ആളുകൾ കൂടിച്ചേർന്നുകൊണ്ട് രൂപം കൊടുത്തൊരു കൂട്ടായ്മ, ഏതാണ്ട് നാനൂറോളം വരുന്ന പ്രവാസി സുഹൃത്തുക്കൾ ഇന്ന് ഈ സംഘടനയിൽ അംഗമായി എന്ന് പറയുമ്പോൾ അത് തീർച്ചയായിട്ടും സംഘടനയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യം ഇവിടെ തന്നെ സൂചിപ്പിക്കുന്നത് നാടിന്റെ നന്മയ്ക്ക് പ്രവാസികളുടെ കൈത്താങ്ങ്.
പിടവൂർ സ്വദേശി നിയാസ് ചികിത്സാ സഹായനിധി ആന്റണി ജോൺ എം എൽ എ കൈമാറി. പഞ്ചായത്തിലെ വിവിധ സ്കൂളുകൾക്കുള്ള സ്കൂൾ ബാഗ് വിതരണവും ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു. പല്ലാരിമംഗലം പഞ്ചായത്ത് president Khadija Muhammad, vice president O E Abbas, block panchayat അംഗം നിസാമോൾ ഇസ്മയിൽ, പല്ലാരിമംഗലം V H S C H M Sajimon P M, Mavudi സർക്കാർ L P school H M P K Aisha, Valachira L P school H M Mujeeb Rahman, Shoukath M P, Shameer Maideen, Althaf Madiyoor, Nishad Adivad, Rasheed Perumbuchali, Saleem Munchakkan, Rafi Madiyoor, Baba Muriyodi, Ali Chulli, Rafeeq Chullichalil എന്നിവർ സംസാരിച്ചു. പല്ലാരിക്കൂട്ടം സെക്രട്ടറി അലിയാർ കീപ്പുറം സ്വാഗതവും ട്രഷറർ കാസിം മുകളിൽ നന്ദിയും പറഞ്ഞു.
നാനൂറിലേറെ മെമ്പേഴ്സുള്ള വളരെ ബൃഹത്തായ ഒരു പ്രവാസി സംഘടനയാണ് പല്ലാരിക്കൂട്ടം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് രൂപയുടെ സഹായ സഹകരണങ്ങൾ, സാമൂഹ്യ സാമൂഹിക സേവനങ്ങൾ പല്ലാരിക്കൂട്ടം നിർവഹിക്കുന്നുണ്ട്. ഇതൊരു ചാരിറ്റി ഓർഗനൈസേഷനാണ്. പ്രത്യേകിച്ച് കച്ചവട താല്പര്യങ്ങളോ പരസ്യങ്ങളോ ഒന്നും പല്ലാരിക്കൂട്ടത്തിനൊരു ആഗ്രഹമോ അല്ലെങ്കിൽ ടാർഗറ്റോ അല്ല. പക്ഷേ നമ്മുടെ പ്രവാസികളെയും നമ്മളെ ആശ്രയിച്ച് കഴിയുന്ന പല്ലാരിക്കൂട്ടം, പല്ലാരിമംഗലത്തെ സമീപ പ്രദേശങ്ങളിലെയും ജനങ്ങളെ സഹായിക്കുക എന്നുള്ള ഒരൊറ്റ അജണ്ടയുമായിട്ട് മുമ്പോട്ട് പോകുന്ന ഒരു സംഘടനയാണ്.
News desk, K C V news.